ഇന്നും ഞാൻ കുറച്ച് മത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നും ഈ പെണ്ണിന് ഈ മത്തി തന്നെയുള്ളൂ, മത്തി വെച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ വീഡിയോ ചെയ്യുന്നതെന്ന്. പക്ഷേ മത്തി ഉള്ള കാരണം അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ മത്തിക്കാണെങ്കിൽ ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മത്തിക്കറിയാണിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല നെയ്യ് മത്തിയാണ് കേട്ടോ. അതുകൊണ്ട് കറി വെച്ച് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ കഷ്ണങ്ങൾ കണ്ടോ, നല്ല നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് കറി വെച്ചാൽ സൂപ്പർ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് പനിഞ്ഞൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം, നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ, നമുക്ക് പിന്നെ വറക്കാം. അതുപോലെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് മത്തിക്കറി വെക്കുമ്പോൾ. ഒരു 10-25 ചെറിയുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5-6 അല്ലി ചതച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും മീനും പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ്, അതും ഞാനൊന്ന് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. തക്കാളി നല്ല പഴുത്ത കാരണമാണ് ഞാനൊരു മീഡിയം സൈസ് എടുത്തത്. പഴുപ്പ് കുറവുള്ള, പുളി കുറച്ച് കുറവുള്ള തക്കാളിയാണെങ്കിൽ നിങ്ങൾക്കൊരു 1.5 കഷ്ണം തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. ഉള്ളി പിന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടല്ല, ഇതേപോലെ ഒന്ന് കുത്തിയെടുത്തതാണ്. ഓവറായിട്ട് ഉള്ളി അങ്ങ് രണ്ട് കഷ്ണമായി പോകരുത് കേട്ടോ, ഒന്നങ്ങ് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഉലുവ പൊട്ടിച്ചെടുക്കണം. ഒരു 1/4 സ്പൂണോളം ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്കതിലോട്ട് ഒന്ന് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്കതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് കറിവേപ്പില കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഈ ഒരു ചെറിയുള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ചെറിയുള്ളിയുടെ മണമാണ് നമ്മുടെ ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ചെറിയുള്ളി തന്നെ ഈ ഒരു കറിക്ക് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ അതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇനി നല്ല പോലെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. അതിനുവേണ്ടി നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സമയം ലാഭിക്കാം. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം.
മസാലയായിട്ട് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. ഒരു 1.25 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ഈ കറിക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലോട്ട് പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാളം പുളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം പുളി കിട്ടണം. ഇനി പുളി കൂടുതലാണെങ്കിൽ കൊടംപുളിയാണെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ.
ഇനി വാളംപുളിയാണെങ്കിൽ നിങ്ങളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തോളൂ. അപ്പോൾ കൊടംപുളിയിൽ ഞാനിതാ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് കറിക്ക് എത്രമാത്രം കട്ടി വേണം അതിനനുസരിച്ച് നമുക്ക് വെള്ളവും ഒഴിച്ചു കൊടുക്കാം.
വെള്ളത്തിൻ്റെ അളവ് ഞാൻ നിങ്ങൾക്ക് വിട്ട് തന്നിരിക്കുകയാണ്. കാരണം ചില ആളുകൾക്ക് നല്ല വറ്റിച്ചിരിക്കുന്ന കറിയായിരിക്കണം, ചില ആൾക്ക് കുറച്ച് ലൂസായിട്ട് വേണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. ഞാനിന്ന് ഒരുപാട് ലൂസും അല്ല, എന്നാൽ നല്ല കട്ടിയിലിരിക്കുന്ന കറിയല്ല, അങ്ങനെ ഒരു ടൈപ്പിലാണ് കറി വെക്കുന്നത് കേട്ടോ. ഇനി ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഈ ഒരു വെള്ളം നല്ല പോലെ തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് മീനും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് അയില കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അയിലയും മത്തിയും ഈ രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. മത്തിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കറിയിൽ എത്രമാത്രം കഷ്ണങ്ങൾ ഇടുന്നു അത്രയും മീൻകറി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഈ ഒരു
കറിയിൽ നമ്മൾ ചെറിയുള്ളി ചേർത്ത കാരണം തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നല്ല നെയ്യ് മത്തിയല്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ കൂടി ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾ മത്തിയൊക്കെ കിട്ടുമ്പോൾ ഈ രീതിക്ക് കറി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. കറി ആയതിനു ശേഷം ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് വെച്ച് നാളെ കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത്